തടവറയിൽ ജനനം.
തടവറയിൽ ജനനം.
ജനിച്ച ഉടനെ തന്നെ അമ്മിഞ്ഞപ്പാല് നിഷേധിക്കപ്പെട്ടു.
ജനിച്ച ഉടനെ തന്നെ അമ്മിഞ്ഞപ്പാല് നിഷേധിക്കപ്പെട്ടു.
അതിനേക്കാൾ വലിയൊരു വേദനയുണ്ടോ?
അതിനേക്കാൾ വലിയൊരു വേദന.
അച്ഛനമ്മയും ജീവനോടെ ഇരിപ്പുണ്ട്, അവരുടെ അടുത്തുനിന്ന് മാറി.
ജീവനോടെ അടുത്തുനിന്ന് മാറി.
പിന്നൊരു പോറ്റച്ഛനും പോറ്റമ്മയും ഉണ്ടായി, ഭാഗ്യം.
പിന്നൊരു പോറ്റച്ഛനും പോറ്റമ്മയും ഉണ്ടായി, ഭാഗ്യം.
പക്ഷെ അങ്ങടേക്ക് പോയി, ഇവരുടെ അടുത്തല്ല.
പക്ഷെ അങ്ങടേക്ക് പോയി, ഇവരുടെ അടുത്തല്ല.
ഇനി അവിടെ പോയിട്ടോ അൻപത്തിനാല് വധശ്രമങ്ങൾ.
ഇനി അവിടെ പോയിട്ടോ അൻപത്തിനാല് വധശ്രമങ്ങൾ എണ്ണെടുത്ത് നോക്കും, എല്ലാം കൂടെ പറയാൻ ഇന്ന് സമയമില്ല.
എണ്ണം എടുത്തു നോക്കൂ, എനിക്കെല്ലാം കൂടെ പറയാൻ ഇന്ന് സമയമില്ല. അൻപത്തിനാല് വധശ്രമങ്ങൾ.
അൻപത്തിനാല് വധശ്രമങ്ങൾ.
ആ വധശ്രമങ്ങളെല്ലാം അതിജീവിച്ച് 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 മുലയൂട്ടുന്ന അമ്മയായിട്ട് തന്നെ.
ആ വധശ്രമങ്ങളെല്ലാം അതിജീവിച്ച് അതിജീവിച്ച് മുലയൂട്ടുന്ന അമ്മയായിട്ട് തന്നെ ഞാൻ ആലോചിക്കും.
ഞാൻ ആലോചിക്കും, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീകൃഷ്ണന്റെ കഥയെങ്കിലും ഇന്നും പെൺമക്കളെ അല്ലെങ്കിൽ ആൺമക്കളെ സ്വന്തം കുട്ടികളെ അവനവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കുരുതി കൊടുക്കുന്ന അമ്മമാരെ കാണുമ്പോ ഞാൻ ആലോചിക്കും, ഭഗവാനെ, പൂതന എത്ര ഭേദം.
അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീകൃഷ്ണന്റെ കഥയെങ്കിലും ഇന്നും പെൺമക്കളെ അല്ലെങ്കിൽ ആൺമക്കളെ സ്വന്തം കുട്ടികളെ ആലോചിക്കും,
പൂതനയുടെ കഥ നമ്മൾ പണ്ട് കേട്ടതാണ്.
പൂതനയുടെ കഥ നമ്മൾ പണ്ട് കേട്ടതാണ്.
പാലുകൊടുത്ത് അക്കൂട്ടത്തിൽ തന്നെ തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു ആചാരമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
പാല് കൊടുത്ത് അക്കൂട്ടത്തിൽ തന്നെ തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു ആചാരമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ഇപ്പൊ അപ്രകാരമില്ല, പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു.
ഇപ്പൊ അപ്രകാരമില്ല.
കാരണം പെൺമക്കളെ സ്വീകരിക്കാൻ അവർക്ക് വിമുഖത വരുമ്പോൾ മുലയൂട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് ആ നെല്ലിന്റെ കുഞ്ഞു നെല്ല് വായിക്കകത്തേക്ക് ഇട്ടു കൊടുക്കും.
കാലങ്ങളിലുണ്ടായിരുന്നു. കാരണം പെൺമക്കളെ സ്വീകരിക്കാൻ അവർക്ക് വിമുഖത വരുമ്പോൾ മുലയൂട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് നെല്ലിന്റെ കുഞ്ഞു നെല്ല് വായിക്കകത്തേക്ക് ഇട്ട് കൊടുക്കും.
കുഞ്ഞ് അന്നേരം തന്നെ അപ്പൊ പറന്നു വീണ കുട്ടിയല്ലേ, കുട്ടിയില്ലാതെയാകും.
കുട്ടിയല്ലേ, കുട്ടിയില്ലാതെയാകും.
ഇങ്ങനെ കഥ കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ കഥ കേട്ടിട്ടുണ്ട്.
റിസർച്ചുകൾ കണ്ടമാനം നടന്നിട്ടുണ്ട്, എന്തുകൊണ്ട് നമുക്ക് പെൺമക്കളില്ലാതെ പോകുന്നു എന്നതിനെ പറ്റി ഒരുപാട് നാൾക്ക് മുമ്പുള്ളത്.
റിസർച്ചുകൾ കണ്ടമാനം എന്തുകൊണ്ട് പെൺമക്കളില്ലാതെ പോകുന്നു എന്നതിനെ ഒരുപാട് നാൾ അങ്ങനെയല്ല, അപ്രകാരമൊന്നുമല്ല, വ്യവസ്ഥകളുമില്ല.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അപ്രകാരമൊന്നുമല്ല, അത്തരം വ്യവസ്ഥകളുമില്ല. പക്ഷേ പൂതന പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുക ചെയ്തത് ഭഗവാൻ.
പക്ഷേ പൂതന
കൊല്ലാനാണ് വന്നത്, പക്ഷേ തിരിച്ച് വധം നേരി നേരിട്ട് അല്ലെങ്കിൽ മരണം സ്വീകരിച്ചിട്ട് മോക്ഷം കൊടുക്കുകയാണ് ചെയ്തത്.
കൊല്ലാനാണ് വന്നത്. പക്ഷേ തിരിച്ച് തിരിച്ച് നേരിട്ട് അല്ലെങ്കിൽ മരണം സ്വീകരിച്ചിട്ട് മോക്ഷം കൊടുക്കുകയാണ്.
ഇങ്ങനെ തുടങ്ങി അമ്പത്തിനാല് രീതിയിൽ ഭഗവാനെ വധിക്കാൻ ആളുകൾ വന്നു.
ഇങ്ങനെ തുടങ്ങി അമ്പത്തിനാല് ആളുകൾ വന്നവർക്കെല്ലാവർക്കും സായുജ്യം കൊടുക്കുകയും അതൊക്കെ അതിജീവിക്കുകയും അമ്മാവൻ തന്നെ ശത്രുപക്ഷത്ത് നിൽക്കുകയും അമ്മാവനെ കൊല്ലേണ്ടി വരികയും ഏറ്റവും ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിക്കാൻ സാധിക്കാതെ വരികയും നരകാസുരന്റെ കൊട്ടാരത്തിൽ ലൈംഗിക അടിമകളാക്കി പതിനാറായിരം സ്ത്രീകളെ അനാഥരാക്കിക്കൊണ്ട് സ്ത്രീ കേൾക്കുകയും ചെയ്തു അല്ലെ?
വന്നവർക്കെല്ലാവർക്കും സായുജ്യം കൊടുക്കുകയും അതൊക്കെ അതിജീവിക്കുകയും അമ്മാവൻ തന്നെ ശത്രുപക്ഷത്ത് നിൽക്കുകയും അമ്മാവനെ കൊല്ലേണ്ടി വരികയും ഏറ്റവും ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിക്കാൻ സാധിക്കാതെ വരികയും നരകാസുരന്റെ കൊട്ടാരത്തിൽ ലൈംഗിക അടിമകളാക്കി വെച്ചിരുന്ന പതിനാറായിരം സ്ത്രീകളെ സനാഥരാക്കിക്കൊണ്ട് സ്ത്രീജിതൻ എന്ന് ദുഷ്പേര് കേൾക്കുകയും ചെയ്തു, അല്ലെ? ഇപ്പോഴും ഞാനും നിങ്ങളും എന്തോരം ഭാര്യമാരാ, പതിനാറായിരത്തി എട്ട്.
ഇപ്പോഴും ഞാനും നിങ്ങളും പതിനാറായിരത്തി എട്ട് എട്ടിന് നമുക്ക് എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെന്ന് വെക്കാം, കൂട്ടിയൊക്കെ എടുക്കാം.
എട്ടിന് നമുക്ക് എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെന്ന് വെക്കാം, കൂട്ടിയൊക്കെ എടുക്കാം. ഈ പതിനാറായിരം എവിടുന്നാ വരുന്നത്?
പതിനാറായിരം എവിടുന്നാ വരുന്നത്?
അർത്ഥം ഇത്രയേ ഉള്ളൂ. നരകാസുരൻ എന്ന് പറയുന്ന ഭീകരനായിട്ടുള്ള ഒരുവൻ ഉണ്ടായിരുന്നു.
നരകാസുരൻ ഒരുവനുണ്ടായിരുന്നു.
അവൻ നാട്ടിലെ മുഴുവൻ ഏതൊക്കെ രാജ്യങ്ങളെ കീഴടക്കിയോ അവിടെ നിന്നെല്ലാം സ്ത്രീകളെ കൊണ്ടുവന്ന് തടവറയിൽ വെച്ചിരുന്നു, അവനെ ഭോഗിക്കാൻ വേണ്ടി മാത്രം.
അവൻ നാട്ടിലെ ഏതൊക്കെ രാജ്യങ്ങളെ കീഴടക്കിയോ അവിടെ നിന്നെല്ലാം സ്ത്രീകളെ തടവറയിൽ അവനെ ഭോഗിക്കാൻ വേണ്ടി മാത്രം.
അത്തരം അടിമകളായി പോയ നിസ്വലരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള പാവം സ്ത്രീകളെ അവിടെ നിന്ന് വിടുതൽ കൊടുത്തു, അവർക്കൊക്കെ സായുജ്യം കൊടുത്തു.
അത്തരം അടിമകളായി പോയ നിസ്വലരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള പാവം സ്ത്രീകളെ വിടുതൽ കൊടുത്തു, സായുജ്യം കൊടുത്തു.
അതിന്റെ അർത്ഥം ഭാര്യയാക്കി എന്നാണോ?
ഭാര്യയാക്കി എന്നാണ്,
സനാഥയാക്കി എന്ന് പറഞ്ഞ അർത്ഥം ഭാര്യയാക്കി എന്നല്ല.
ഭാര്യയാക്കി എന്നല്ല.
അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ കേട്ട പോലെ ചീത്തപ്പേര് ഞാനോ നിങ്ങളോ കേൾക്കുന്നുണ്ടോ?
അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ കേട്ട പോലെ ചീത്തപ്പേര് ഞാനോ നിങ്ങളോ കേൾക്കുന്നുണ്ടോ?
നമ്മളെന്നും കരയണത് എന്നാലും കഷ്ടപ്പെട്ട അയാൾ എന്നെ പറ്റി അത് പറഞ്ഞ് എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല.
നമ്മളെന്നും കരയണത് എന്നാലും കഷ്ടപ്പെട്ട അയാൾ എന്നെ പറ്റി അത് പറഞ്ഞു എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ഫ്ലാഷ് ബാക്ക് പോലെ തിരിച്ചെടുത്ത് വെച്ച് നോക്കണം ഭഗവാന്റെ ജീവിതം.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ഫ്ലാഷ് ബാക്ക് പോലെ തിരിച്ചെടുത്ത് വെച്ച് നോക്കണം ഭഗവാന്റെ ജീവിതം.
സത്രാജിത്തിന്റെ സ്യമന്തകം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് നാട് നീളെ ഘോഷിച്ചു.
സത്രാജിത്തിന്റെ സ്യമന്തകം മോഷ്ടിച്ചു എന്ന് പറഞ്ഞു നീളെ സ്യമന്തകം പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് സത്രാജിത്തിന്റെ കയ്യിൽ അല്ലട്ടോ, എന്നിട്ടോ കള്ളൻ കള്ളൻ എന്ന വിളിപ്പേര് മാറി.
സ്യമന്തകം പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് സത്രാജിത്തിന്റെ കയ്യിൽ കൊടുത്ത് ഞാനല്ലട്ടോ, എന്നിട്ടോ കള്ളൻ കള്ളൻ എന്ന വിളിപ്പേര് മാറിയില്ല. ഏറ്റവും അവസാനം വരെയും കള്ളൻ കള്ളൻ കള്ളൻ. ഇന്നും അതെ, ഇത്രയും പേരുദോഷം കേട്ട ഒരാളില്ല.
കേട്ട ഒരാളില്ല.
എപ്പോഴെങ്കിലും ഭഗവാൻ നെഞ്ചത്തടിക്കുന്നോ നിലവിളിക്കുന്നോ നമ്മൾ കണ്ടിട്ടുണ്ടോ?
എപ്പോഴെങ്കിലും.